എടാ എടാ, ക്രിസ്മസ് ഒക്കെ അല്ലേ, ഞമ്മക്കിന്ന് ഒരു പരിപാടി ഒപ്പിച്ചാലോ? എന്ത് പണി? ഇനി നമ്മ കുറച്ചു ദിവസം ലീവല്ലേ, അപ്പൊ ഇന്ന് സ്പൈഡർമാനെ വിളിച്ചു വരുത്തി ഞമ്മ പറ്റിക്ക. പറ്റിക്ക്? അതെന്തിനാ? അതൊക്കെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ആ എന്നാൽ ഈ ഒന്ന് പറയ, എന്താ കാര്യം? എനിക്ക് മനസ്സിലായില്ല. സ്പൈഡർമാനെ ഞമ്മൾ മെല്ലെ വിളിച്ചു വരുത്തു. അതിന് വെറുതെ വിളിച്ചാ സ്പൈഡർമാൻ വരുമോ? എന്തേലും കാര്യം വേണ്ടേ? അതിനാണ് ഇന്ത്യയിലെ ഒരു വഴി. ഞമ്മളെ പുലി കടിക്കാൻ വരുന്നുണ്ട് പറഞ്ഞേ, സ്പൈഡർമാനെ മെല്ലെ വിളിക്ക, അപ്പൊ സ്പൈഡർമാൻ വരുമല്ലോ. ഹാ, അത് നല്ലൊരു ഐഡിയ കേട്ടോ.
അങ്ങനൊക്കെ ചെയ്യണ? Spiderman പാവല്ലേ?
അതൊന്നുമില്ല, സ്പൈഡർമാൻ ഒരു സർപ്രൈസ് കൊടുക്കുക.
സ്പൈഡർമാൻക്ക് കൊറേ തിരക്കുണ്ടാവൂലേ? പറ്റിക്കാണോ?
അതൊക്കെ ഞങ്ങൾ സഹിച്ച്. ഈ പോയിക്കോ.
എന്നാ ഞാൻ പോവാ.
എന്നാലേ സമയല്ല, ഞാൻ സ്പൈഡർമാനെ വിളിക്കട്ടെ. ആ, ഈ വേഗം വിളിച്ചോട്. Spiderman രക്ഷിക്കണേ. ആ, Spiderman എത്തി. അപ്പൊ കാണിച്ചുതരാം. പറയൂ കൂട്ടുകാരെ, എന്തു പറ്റി? Spiderman, പുലി. പുലിയോ? എവിടെ? അതാ പൊന്തക്കാട്ടിലുണ്ട്. ആ പൊന്തക്കാട്ടിലോ? ഇല്ലല്ലോ, ഞാൻ കാണുന്നില്ലല്ലോ. നീ എന്താ ചിരിക്കുന്നത്? പ്രാങ്ക് പ്രാങ്ക്, പറ്റിച്ചേ. പ്രാങ്കോ? എന്താണ് ഇവൻ പറയുന്നത്? ക്രിസ്മസ് ആയതുകൊണ്ട് ഞങ്ങൾ ഒരു സർപ്രൈസ് തന്ന. ആ അതന്നെ. ഓഹോ, അപ്പൊ നിങ്ങൾ രണ്ടുപേരും എനിക്ക് തന്ന പണിയാണല്ലേ ഇത്. കൂട്ടുകാരെ, നിങ്ങൾ എന്നെ ഇങ്ങനെ പറ്റിച്ചാൽ നിങ്ങൾ ആവശ്യത്തിന് വിളിക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് വരാൻ കഴിഞ്ഞു എന്ന് വരില്ല. ആ, അതൊന്നും സാരല്ല, ഞങ്ങൾ പറ്റിച്ചതാണ്. എന്തായാലും ഹാപ്പി ക്രിസ്മസ് കൂട്ടുകാരെ.
കാക്കേ, നമുക്ക് ആ കാട്ടിൽ പോയാലോ?
കാട്ടിലോ? അതെന്തിനാ?
ആടെ നിറച്ച് ആപ്പിളുണ്ട്.
ആ ശരിയാ, ആടെ മരത്തുമ്മ നിറച്ചേ ആപ്പിളുണ്ട്. നമുക്കൊക്കെ പറിച്ചു തിന്നാ. വേഗം വന്നാല്.
ആ വേഗം വരി.
കാടാണല്ലോ.
കാക്ക, ആപ്പിളാടെ?
ആപ്പിള് ആ അതാ ആടെ കണ്ടോ ആപ്പിള്?
ആടെ എത്ര ആപ്പിളാ?
ആ നിറച്ച ആപ്പിളുണ്ട്. വാ അമ്മ പറിക്കാ, നടക്ക്. എന്താ സൗണ്ട്?
ആ എന്താണ് സൗണ്ട് കാക്കേ?
ഇവിടെ എവിടെയോ പുലി ഉണ്ട് എന്നാ തോന്നണേ.
എനിക്ക് പേടിയുണ്ട് കാക്കേ.
നമുക്ക് സ്പൈഡർമാനെ വിളിക്കാം. Spiderman. സ്പൈഡർമാനെ വിളിച്ചിട്ട് Spiderman വരില്ലല്ലോ.
കാക്കേ, നേരത്തെ ഞങ്ങൾ സ്പൈഡർമാനെ പറ്റിച്ചില്ലേനിയോ? ഇതും പറ്റിക്കാൻ വിചാരിച്ചിട്ടാണ് Spiderman വരാത്തത്.
ആ ശരിയാണല്ലോ, ഞാൻ വിളിച്ചപ്പോ Spiderman വരൂല. ഇനി എന്താ ചെയ്യാ?
ഞാൻ വിളിക്കാം. Spiderman രക്ഷിക്കണേ. ഓ, Spiderman വന്ന്.
എന്തു പറ്റി കുട്ടികളെ? Spiderman, ശരിക്കും പുലി വന്നിപ്പോ. കൂട്ടുകാരെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്നെ പറ്റിച്ചാൽ നിങ്ങൾ ആവശ്യത്തിന് വിളിക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് വരാൻ കഴിഞ്ഞു എന്ന് വരില്ല. സ്പൈഡർമാനെ ഇനി അങ്ങനെ വിളിച്ച് പറ്റിക്കൂല, ഞങ്ങളെ രക്ഷിക്കണം. നിങ്ങൾ പേടിക്കണ്ട, ഈ Spiderman ഇവിടെ ഉള്ളപ്പോൾ നിങ്ങളെ ഒരു പുലിയും ഒന്നും ചെയ്യില്ല. എടാ പുലിക്കുട്ട, വേഗം കാട്ടിലേക്ക് പോ. നീ അത്രക്കായോ? ഓ. <laughs> പുലി പോയിട്ടുണ്ട്, ഇനി ആരും പേടിക്കണ്ട.